Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ എനർജി ചെക്ക് ആണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ എനർജി അറിയത്തില്ലായിരിക്കുമല്ലോ. അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ എനർജി വൈബ്രേഷൻ എന്തായിരിക്കും, ഏത് തരത്തിലുള്ളതാണ് ഇപ്പോൾ ആ ഒരു പേഴ്സന്റെ മാനസികാവസ്ഥ എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസൊണേറ്റ് ആകും. എക്സ്പെഷ്യലി നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് സിറ്റുവേഷൻ നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ ഇമോഷൻസ് അല്ലെങ്കിൽ അവരുടെ എനർജി ഇതാണ് എന്ന് വെളിപ്പെടും. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് അത് വെളിപ്പെടാത്തത് കൊണ്ട് തന്നെ തീർച്ചയായും ഞാനൊരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ ഇത് മുഴുവനായിട്ട് കാണുക. ഓക്കെ, നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് എനർജി എന്താണ് towards you and their life. Okay, ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഫാമിലിയിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. നമ്മൾ ടാരറ്റ് റീഡിംഗ് ആണ് ഇതിനകത്ത് ചെയ്യുന്നത്. നമുക്കറിയാവുന്ന, നമുക്ക് എനർജി അറിയാൻ താല്പര്യമുള്ള വ്യക്തികളുടെ ഫീലിങ്സും എനർജീസും നമ്മുടെ ഫ്യൂച്ചർ ലൈഫിന്റെ എനർജീസും ഒക്കെയാണ് നമുക്ക് ടാരറ്റിൽ എടുക്കാൻ സാധിക്കുക. ഗൈഡൻസ് ആണ് നമ്മൾ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗൈഡൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് വീഡിയോ മുഴുവനായിട്ട് കാണാം. Hope it resonate. Okay, അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ 3 പ്രാവശ്യം നിങ്ങളുടെ പേഴ്സന്റെ പേര് മനസ്സിൽ വിചാരിക്കുക, അല്ലെങ്കിൽ അവരുടെ ഫോട്ടോ നോക്കുക, അവരുടെ എനർജിയുമായിട്ട് പയ്യെ കണക്ട് ചെയ്യുക. എന്നിട്ട് അവരുടെ പേര് അല്ലെങ്കിൽ അവരുടെ ഫോട്ടോ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ വേണം നിങ്ങൾക്കത് കാണാവുന്നതാണ്. അല്ലെങ്കിൽ അവരുടെ മെമ്മറീസിൽ കുറച്ചു നേരം ഒന്ന് മെഡിറ്റേറ്റ് ചെയ്തിട്ട് കാണാവുന്നതാണ്. ബാക്കിയുള്ള തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോഴായിരിക്കും ഇതിന്റെ ഈച്ച് ആൻഡ് എവറി പോയിന്റ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നത് ഫീൽ ചെയ്യുക. Okay, please guide us. Nine of Swords. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഡിസ്റ്റന്റ് ആണ് എങ്കിൽ ഈ പേഴ്സൺ നല്ല രീതിയിൽ ഇപ്പൊ വിഷമിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഡെസ്പാണ്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ഇമോഷൻസ് തുറന്നു പറയാൻ സാധിക്കുന്നില്ല. ആ ഒരു പേഴ്സൺ ഒരു സാഡ് മൂഡിലാണ്. പക്ഷെ ഗൈസ്, പുറമെ അവർ വളരെയധികം ഹാപ്പിയാണ്, എൻജോയിങ് ആണ്, തുള്ളിച്ചാടി നടക്കാണ്, സെലിബ്രേറ്റ് ചെയ്യാണ് എന്നുള്ള രീതിയിലാണ്, എന്നുള്ള മുഖംമൂടി വെച്ചിട്ടാണ് അവർ നടക്കുന്നത്. പക്ഷെ പുറമെ അവർ കാണിക്കുന്നത് ഫോർ ഓഫ് വാൻഡ്സും അകമേ അവർ ഈ ഒരു എനർജിയിലുമാണ് നിൽക്കുന്നത്. അതായത് നയൻ ഓഫ് സോർഡ്സ്, എല്ലാം തകർന്നു പോയിട്ടുള്ള എനർജി അല്ലെങ്കിൽ ഒറ്റപ്പെട്ടൊരു എനർജി. കാരണം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ചിലപ്പോൾ ഇത് നിങ്ങൾക്കും അനുഭവപ്പെട്ടിട്ടുള്ളത് തന്നെയായിരിക്കാം. നിങ്ങളുടെ പേഴ്സന്റെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ഒത്തിരി ആൾക്കാരുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ അതിന്റെ നടുവിൽ ഒറ്റപ്പെടലാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ സിറ്റുവേഷൻ ആരും നിങ്ങളുടെ കൂടെ ഇല്ലാത്തത് കൊണ്ടുള്ള ഒറ്റപ്പെടലുകളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടുള്ള ഒറ്റപ്പെടലാണ്. നിങ്ങളുടെ പേഴ്സന്റെ സിറ്റുവേഷൻ അനുസരിച്ച് ഒത്തിരി ആൾക്കാർ ചുറ്റുമുണ്ടെങ്കിലും ഇതിൽ ആരെ ട്രസ്റ്റ് ചെയ്യണം ആരെ ട്രസ്റ്റ് ചെയ്യണ്ട എന്നറിയാത്ത ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒത്തിരി ആൾക്കാരും ഒത്തിരി സെലിബ്രേഷൻസും അവിടെ നടക്കുന്നുണ്ട്, പക്ഷെ അതിൽ മുഴുകാനോ അത് എൻജോയ് ചെയ്യാനോ ഈ ഒരു പേഴ്സണെ കൊണ്ട് സാധിക്കുന്നില്ല. ഇല്ലെങ്കിൽ ഗൈസ്, ഈ പേഴ്സന്റെ ചുറ്റുമുള്ള എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ അവർക്ക് ഗുണമുണ്ടാവുന്ന കാര്യങ്ങളെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു പറ്റം ആൾക്കാരുടെ കൂടെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ ഇമോഷൻസ് ആരോടും തുറന്നു പറയാൻ അവരെ കൊണ്ട് സാധിക്കുകയില്ല. തുറന്നു പറഞ്ഞാലും ആ ഒരു ഗൗരവത്തിൽ അവരെടുക്കുകയില്ല. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഇമോഷൻസ് കേൾക്കാനോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നല്ലൊരു ഗൈഡൻസ് പകർന്നു കൊടുക്കാനോ ചുറ്റും ആരും ആഗ്രഹിക്കുന്നുമില്ല. അല്ലെങ്കിൽ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആരും ഈ ഒരു പേഴ്സന്റെ അടുക്കൽ ഇപ്പോ ഇല്ല എന്ന കൈൻഡ് ഓഫ് വൈബ്രേഷനിലാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഒരാളോട് തുറന്ന് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള വിഷമവും ആ ഒരു വേദനയുമാണ് എനിക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, എംപറർ എനർജി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സൺ ഈഗോയിസ്റ്റിക് ആണ്. അതുപോലെ തന്നെ എനിക്ക് എന്റെ കൂടെ ആരും ഇല്ലെങ്കിലും ഞാൻ മുന്നോട്ടേക്ക് പോകും എന്ന കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ആരുടെയും സപ്പോർട്ട് വേണ്ട എന്ന കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കുന്നു. ചുറ്റുമുള്ള ആരുടെയും സപ്പോർട്ട്, അതായത് ചുറ്റുമുള്ളവരെ വിശ്വസിച്ചു മേ ബി ഒരു പേഴ്സൺ ഒരു ഡിസ്ട്രക്ഷൻ ഉണ്ടായിട്ടുണ്ടായിരിക്കണം, അതായത് ഒരു തകർച്ച ഉണ്ടായിട്ടുണ്ടായിരിക്കണം. ഇപ്പോ ചുറ്റുമുള്ള ആരെയും ട്രസ്റ്റ് ചെയ്യുന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് നിന്നുകൊള്ളാം, എനിക്ക് എന്നെ മാത്രമേ ട്രസ്റ്റ് ഉള്ളൂ എന്ന കൈൻഡ് ഓഫ് എനർജിയിലായിരിക്കാം നിൽക്കുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണുമായിട്ട് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ തോട്ടിലും നിങ്ങളുടെ മെമ്മറിയിലും നിങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ അവർക്ക് എത്രത്തോളം സെക്യൂരിറ്റി പ്രൊട്ടക്ഷൻ കിട്ടി എന്ന രീതിയിൽ ഇവര് ഇടയ്ക്കിടയ്ക്ക് ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ മെമ്മറീസിലും അവരെന്താണ് ചിന്തിക്കുന്നത് അത് റിഫ്ലക്ട് ചെയ്യുന്ന പോലത്തെ ഒരു എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മേ ബി നിങ്ങൾ രണ്ടുപേരും മിറർ ചെയ്യുന്നു എന്ന് പറയുന്നത് പോലത്തെ ഒരു എനർജി ഇതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. What ever നിങ്ങൾ കാണുന്നു, അല്ലെങ്കിൽ നിങ്ങൾ സ്മെല് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു, അത് ഈ ഒരു പേഴ്സണും ഫീൽ ചെയ്യുന്നത് പോലെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. ബട്ട് എപ്പോഴും നിങ്ങളുടെ ഇമോഷൻ ആണോ ഈ ഒരു വ്യക്തിക്കെന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ ചില പെർട്ടിക്കുലർ സമയത്തിൽ, ചില ദിവസങ്ങളിൽ, ചില സമയങ്ങളിൽ കോൺസ്റ്റന്റ്ലി ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ചിന്തകളും നിങ്ങൾ കൊടുത്തിരുന്ന പ്രൊട്ടക്ഷനും നിങ്ങളുടേതായിട്ടുള്ള ഒരു എന്താ പറയാ ആ ഒരു പ്രസൻസിൽ നമുക്കുണ്ടാവുന്ന ഒരു നമ്മുടെ കൂടെയുള്ളവരുണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ ഒരു സന്തോഷമില്ലേ, ആ ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെയും പിന്നെയും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
അതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റ് നിങ്ങളോട് സംസാരിച്ച കാര്യം, അല്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റ് നിങ്ങൾ കണ്ണും കണ്ണും തമ്മിൽ കണ്ട ആ ഒരു നിമിഷം, അതിനെക്കുറിച്ച് ഈ ഒരു പേഴ്സൺ ഓർക്കുന്നുണ്ട്. അല്ലെങ്കിൽ മേ ബി ഫസ്റ്റ് നിങ്ങൾ കണ്ട ഒരു നിമിഷം, ആ ഒരു നിമിഷത്തെക്കുറിച്ച്, ഇങ്ങനത്തെ ഓരോരോ ഷോട്ടുകൾ, നമ്മൾ സിനിമയിൽ പറയല്ലോ ഓരോരോ ഭാഗങ്ങൾ എന്ന പോലെ, അതുപോലെ നിങ്ങളുടെ ആ ഒരു ലവ് ലൈഫ് അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ആ മൊമെന്റ് ഓരോ ഷോട്ട് ഓരോ ക്ലിപ്പായിട്ട് അവർ പിന്നെയും പിന്നെയും അവരുടെ മനസ്സിൽ വീണ്ടും വീണ്ടും ഇട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. സോ മനസ്സിലെ ഈ ഒരു പേഴ്സൺ ഡിസ്ട്രക്റ്റഡ് ആണ് എങ്കിലും അത് പുറമെ ഇയാൾ കാണിക്കുന്നില്ല എന്നൊരു എനർജിയാണ് നമുക്ക് തുടക്കത്തിലും കിട്ടിയത്. ഇങ്ങോട്ട് വരുമ്പോഴും ഈ ഒരു പേഴ്സന്റെ എനർജിയും ഈ ഒരു പേഴ്സന്റെ മൂഡ് സ്വിങ്സും പിന്നെയും പിന്നെയും നിങ്ങളെക്കുറിച്ച് ചിന്തിപ്പിക്കുന്നു, നിങ്ങളുടെ എനർജിയിലേക്ക് തിരിച്ചു വരാൻ അവരെ വലിക്കുന്നതായിട്ട് എനിക്കിതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇതിനകത്ത് Gemini, Libra, Aquarius sign, Scorpio, Pisces, അതുപോലെ തന്നെ തോന്നുന്നു Virgo, Sagittarius and Leo energy എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഈ ഒരു കാറ്റഗറിയിലായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ, അല്ലെങ്കിൽ ഈ ഒരു സോഡിയാക് സൈൻസിന്റെ ഒരു ഇതായിരിക്കാം നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത്. Okay, and Queen of Swords, Gemini and Libra energy ഭയങ്കര ഹൈ ആയി കാണിക്കുന്നുണ്ട്. ഓൾസോ ലിയോ എനർജിയും കാണിക്കുന്നുണ്ട്. ആൻഡ് വെർഗോ എനർജിയും, യെസ് വെർഗോ എനർജിയും കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. സോ നിങ്ങളുടെ പേഴ്സൺ, ഒത്തിരി ആൾക്കാർ ചോദിച്ചു എങ്ങനെ ഈ സോഡിയാക് സൈൻ കണ്ടുപിടിക്കുന്നത്? നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുക്കാം. യെസ്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താ നവംബർ ആ ഒരു മാസത്തിലാണെങ്കിൽ ആ ഒരു ഇത്ര പെർട്ടിക്കുലർ മാസത്തിന് ഒരു സോഡിയാക് സൈൻ ഉണ്ടാവും. ഓക്കെ, അങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് കേട്ടോ. ഞാൻ കുറെ വീഡിയോസിന്റെ അണ്ടറിൽ ഈ സോഡിയാക് സൈനെ കുറിച്ച് ഇട്ടിരുന്നു. പക്ഷെ കുറെ ആൾക്കാർ ഇത് കണ്ടു മനസ്സിലാക്കി, കുറെ ആൾക്കാർക്ക് മനസ്സിലായില്ല. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ട് ഏത് സോഡിയാക് സൈൻ ആണെന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ സോഡിയാക് സൈൻ വെച്ചിട്ട് ഏതാണ് സോഡിയാക് സൈൻ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ആ ഒരു സോഡിയാക് സൈൻ കിട്ടും കേട്ടോ. ആൻഡ് ഈ ഒരു പേഴ്സൺ ചില പെർട്ടിക്കുലർ ആയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഈ ഒരു പേഴ്സന്റെ ഭാഗത്തായിരുന്നു ന്യായം, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ഈ ഒരു പേഴ്സണ് ന്യായം കൊടുത്തിട്ടില്ല, ജസ്റ്റിസ് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഈ ഒരു കണക്ഷൻ നന്നായേനെ, അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയേനെ എന്ന രീതിയിൽ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതായത് പൂർണ്ണമായും അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണ്, പക്ഷേ എന്താണ് നിങ്ങളുടെ ഇടയിൽ ഉണ്ടായതെന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അത് ഇന്നിന്ന മിസ്റ്റേക്ക് ആണ്, അത് നിങ്ങളുടെ അടുത്ത് ചൂണ്ടിക്കാണിച്ചു, പക്ഷെ നിങ്ങളത് റെക്ടിഫൈ ചെയ്യാൻ, അതായത് നിങ്ങളത് തിരുത്താൻ ശ്രമിച്ചില്ല. ഒരു പരിധിവരെ നിങ്ങൾ തിരുത്താത്തത് കൊണ്ടാണ് മറ്റുള്ളവരുടെ മാനിപ്പുലേഷനിൽ വീഴേണ്ടി വന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന ആ പ്രഭാവത്തിലേക്ക് എന്താണ് ഞാൻ പോയത്. ഇല്ലായിരുന്നെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾ തന്നെയാണ് എന്റെ ഏറ്റവും പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള അതോറിറ്റി എന്ന് ഞാൻ വിശ്വസിച്ച് മുന്നോട്ട് പോയതാണ്. പക്ഷെ പലപ്പോഴും എന്നെ കൊണ്ട് ഈ ഒരു കടുംകൈ ചെയ്യിപ്പിച്ചത് അല്ലെങ്കിൽ ഇങ്ങനത്തെ രീതിയിൽ നമ്മളുടെ റിലേഷൻ ഇങ്ങനെ എത്തിച്ചേർന്നതിന്റെ റീസൺ പലപ്പോഴും നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടേതായിട്ടുള്ള പെരുമാറ്റവും നിങ്ങളുടേതായിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങുമാണ് നമ്മുടെ റിലേഷൻഷിപ്പിനെ ഇങ്ങനെ നശിപ്പിച്ചു കളഞ്ഞത്. ചില സമയങ്ങളിൽ നിങ്ങളെന്ന് പറയുന്നത് വളരെയധികം സ്നേഹം തരുന്നൊരു വ്യക്തി തന്നെയാണ്, വളരെയധികം പ്രൊട്ടക്ഷൻ തരുന്ന വ്യക്തി തന്നെയാണ്. മറ്റാരേക്കാൾ കൂടുതലും ആ ഒരു കൈകളിൽ ഇരുന്നാൽ സംരക്ഷണം ഉണ്ടാകുമെന്ന് വിശ്വസിച്ച ഒരാൾ തന്നെയാണ് ഞാനും. പക്ഷേ ചില സമയങ്ങളിൽ അങ്ങനെയല്ല. ചില സമയങ്ങളിൽ സംടൈംസ് എനിക്ക് തോന്നുന്നു നിങ്ങളൊരു മൃഗമായി മാറുന്നു എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് ഇവർ നിൽക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു അതോറിറ്റിയുടെ അങ്ങേ അറ്റം നിങ്ങൾ പോകുന്നു എന്നൊരു എനർജി, ആ ഒരു എക്സ്ട്രീം എനർജിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗൈസ് ഒരു പരിധി വരെ മേ ബി നിങ്ങളുടെ എനർജി കൊണ്ടും ഇവർക്ക് സങ്കടങ്ങളും വിഷമങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ജസ്റ്റിസ് കിട്ടേണ്ടത് അവർക്കാണ് എന്ന രീതിയിലും ഏറെക്കുറെ അവർ ചിന്തിക്കുന്നുണ്ട്. നഷ്ടങ്ങൾ സംഭവിച്ചത് എനിക്ക് തോന്നുന്നു അവർക്കാണ് എന്ന രീതിയിലും അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർക്കാണ് നഷ്ടങ്ങൾ, അവർക്കാണ് ലോസ് ഉണ്ടായത്, അവരാണ് മനോഹരമായിട്ട് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് കണ്ടത്. ആ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങളുടെ മിസ്റ്റേക്ക് കാരണമാണ് അത് ഫ്ലോപ്പ് ആയി പോയത്. ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ മിസ്റ്റേക്ക് കാരണം, അതായത് നിങ്ങൾ അൺവാണ്ടഡ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഇടപഴകി അല്ലെങ്കിൽ എനർജീസ് കൊണ്ടുവന്നു, അല്ലെങ്കിൽ നിങ്ങളാണ് അവർക്ക് ഹേർട്ട് സിറ്റുവേഷൻ ഉണ്ടാക്കിയത്, നിങ്ങളാണ് അവരുടെ മനസ്സ് പലപ്പോഴും വിഷമിപ്പിച്ചത് എന്ന രീതിയിലാണ് ഈ ഒരു പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ അവരുടെ അടുത്തേക്ക് തിരിച്ചു വരണം, അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. Because of whatever happen, എന്ത് സംഭവിച്ചോ അതിലൊരു പരിധി വരെ നിങ്ങളുടെ മിസ്റ്റേക്ക് ആണ്. എനിക്ക് തോന്നുന്നു ഇവരുടെ മിസ്റ്റേക്ക് ആണെന്ന് ഇവർക്ക് മനസ്സിലാകുന്നത് കൊണ്ടാണോ എന്നറിയില്ല, പക്ഷെ നിങ്ങളുടെ മിസ്റ്റേക്ക് ആണ്, നിങ്ങളുടെ മിസ്റ്റേക്ക് ആണ് എന്ന് പല ആവർത്തി ഇവർ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പല ആവർത്തി അവര് അതാണ് ശരി എന്ന്, അതായത് ഒരു 10 പ്രാവശ്യം ഒരു കള്ളം പറയുമ്പോൾ സത്യമായി പോവും എന്ന് കേട്ടിട്ടില്ലേ? സത്യമാകത്തില്ല, എന്നാലും അത് സത്യമാണെന്ന് നമുക്ക് തോന്നിപ്പോകുന്ന കേട്ടില്ല. അതുപോലെ ഇവരുടെ മനസ്സിനെ തന്നെ നിങ്ങളാണ് തെറ്റുകാരെന്ന് പറഞ്ഞ് ഇവർ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവരുടെ ചുറ്റുമുള്ളവര് നിങ്ങളാണ് തെറ്റുകാർ, അല്ലെങ്കിൽ നിങ്ങൾ കൊള്ളരുതാത്തവരാണ്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻ എപ്പോഴും ഇങ്ങനെയുള്ള വൂൺസ് ആയിരിക്കും തരുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഇപ്പം നിന്റെ സ്ഥിതി കണ്ടില്ലേ, ഇനി മുന്നോട്ടേക്ക് പോകണമോ, ഈ ഒരു റിലേഷൻഷിപ്പ് നിനക്ക് ഇത് തന്നെയല്ലേ തരികയുള്ളൂ എന്ന രീതിയിൽ നമ്മളെ പിന്തിരിക്കാൻ ശ്രമിക്കുന്നത് പോലെ എനർജി എനിക്കിതിനകത്ത് കാണുന്നുണ്ട്. ഗൈസ്, ഇതൊരു കാർമിക് റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഇതിലേക്ക് പോവാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷെ 100% നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഡിറ്റാച്ച് ആവാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രം ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പുകളിൽ പോവുക. കാരണം ഒരു പരിധി വരെ ഒരു റിലേഷൻഷിപ്പിൽ പോകണ്ട എന്ന് പറയുന്നതിന് എന്തെങ്കിലും കാരണങ്ങളുണ്ടാവും. ആ കാരണം ജെനുവിൻ ആണോ അല്ലയോ എന്ന് നോക്കിയിട്ട് മാത്രം നിങ്ങൾ ഡിസിഷൻസ് എടുക്കുക. നിങ്ങളുടെ പേഴ്സന്റെ അടുത്തും ഇങ്ങനെ മാനിപ്പുലേറ്റീവ് എനർജി ഉള്ളവരുണ്ട്, പൊതുവെ നിങ്ങളുടെ അടുത്തും അങ്ങനെയുള്ള എനർജി ഉള്ളവരുണ്ട്. ഒരു പരിധി വരെ നിങ്ങൾ രണ്ടുപേരുടെ മിസ്റ്റേക്കിനേക്കാൾ ഉപരി മറ്റാൾക്കാർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ വെച്ച് നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. മെയിൻലി വീട്ടുകാരുടെയോ ഫ്രണ്ട്സിന്റെയോ കൊളീഗ്സിന്റെയോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുടെയോ ഇൻവോൾവ്മെന്റുകൾ കൊണ്ടാണ് ഇത് ഇല്ലാതായി പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങൾ അമിതമായി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്ത് വളരെയധികം ട്രസ്റ്റ് ഇഷ്യൂസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡിസ്റ്റന്റ് ആയിരിക്കുമ്പോൾ ഈ ഒരു പേഴ്സന്റെ ഈ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്യാണ്. കാരണം അവരുടെ ജീവിതത്തിൽ നിങ്ങൾ എങ്ങനെയാണോ വേണ്ടത് എന്ന് അവർ ആഗ്രഹിച്ചതോ ആ ഒരു രീതിയിൽ നിങ്ങളെ കിട്ടാതെ ആകുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റുകളെ കുറിച്ചും അവർ ആലോചിക്കുന്നുണ്ട്. നിങ്ങൾ വേറൊരു വ്യക്തിയുമായിട്ട് കമ്മിറ്റ്മെന്റിനെ മുന്നോട്ടേക്ക് പോകുമോ എന്ന രീതിയിലും ഇവര് വിചാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ഒരു പരിധിവരെ മനസ്സിലാവുന്നത് നമ്മൾ ചെയ്യാത്ത കാര്യത്തിന് പോലും ഇവര് നമ്മളെ എന്താ ഈ ഹേർട്ട് ചെയ്യാൻ, അതായത് നമ്മളെ അവരുടെ വാക്കുകൾ കൊണ്ട് ഹേർട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവർ ടെലിപ്പതിക്കലി നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് അവരെ കൊണ്ട് പറ്റുന്നില്ല. അപ്പൊ നിങ്ങളും സമാധാനവും സന്തോഷമായിട്ട് ഇരിക്കരുത്. നിങ്ങളും അവരുടെ എനർജിയിൽ ട്രിഗറായി ട്രിഗറായി തന്നെ ഇരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ അവരെ മിസ് ചെയ്യണം. ഒരിക്കലും നിങ്ങൾക്ക് അവരുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആയി പോകാൻ സാധിക്കരുത്. ഇങ്ങനത്തെ രീതിയിൽ ഇവർ മൈൻഡ് വർക്ക് ചെയ്യുന്നത് പോലെ, എസ്പെഷ്യലി നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ അറിയാം, അങ്ങനത്തെ കൈൻഡ് ഓഫ് രീതി അറിയാമെങ്കിൽ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും അവരുടെ അടുത്ത് നിന്ന് നിങ്ങൾ ഡിറ്റാച്ച് ആയി പോവാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. മേ ബി ഇതൊക്കെ ചെയ്യാൻ അവർക്കൊരു സ്പിരിച്വൽ ഗുരുവും ഉണ്ടായിരിക്കാം. ആ ഒരു സ്പിരിച്വൽ ഗുരു വഴി ചിലപ്പോൾ അവര് ട്രിഗർ ചെയ്ത് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടേ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർ സ്പിരിച്വൽ ആയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളിൽ അവർ ഇൻട്രസ്റ്റഡ് ആണ് എന്നൊരു പരിധിവരെ നിങ്ങളോട് പറഞ്ഞിട്ടേ ഉണ്ടായിരിക്കില്ല. അവർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല എന്ന രീതിയിൽ പലപ്പോഴും നിങ്ങളോട് സംസാരിച്ചിട്ട് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെ വലിച്ചെടുക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ഒരു പരിധിവരെ അങ്ങനെയല്ല. ഇവരുടെ എനർജീസിൽ എനിക്ക് കുറെ മിസ്മാച്ച് എനർജി കാണുന്നത് കൊണ്ട് തന്നെ പർട്ടിക്കുലർലി ഇവർ ഇങ്ങനത്തെ കാര്യങ്ങൾ അവർക്ക് വേണമെന്നുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി എനർജീസ് ട്രിഗർ ചെയ്യുന്നത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്നത് നടക്കാതെ വരുന്നുണ്ട്, അല്ലെങ്കിൽ കിട്ടും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് തടസ്സങ്ങൾ വരുന്നുണ്ടെങ്കിൽ മേ ബി ഒരു പരിധി വരെ നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ ട്രിഗർ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഈ ഒരു എനർജിയിൽ തന്നെ നിങ്ങൾക്ക് നിൽക്കേണ്ടി വരുന്നത്, മുന്നോട്ടേക്ക് മൂവ് ഫോർവേഡ് ചെയ്യാൻ പറ്റാത്തതും. ആൻഡ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ പല ചതിക്കുഴികളും ഉണ്ട് നിങ്ങളുടെ പേഴ്സണെ തന്നെ വീഴ്ത്താൻ. പക്ഷെ അത് അവര് ഒരു പരിധിവരെ മനസ്സിലാക്കുന്നില്ല. പറഞ്ഞു കൊടുത്താലും അവർക്ക് മനസ്സിലാകുന്നില്ല. എത്രത്തോളം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കോ അത്രത്തോളം ഈ ഒരു പേഴ്സൺ നമ്മൾ കുറ്റക്കാരാണ്, നമ്മൾ ആ ഒരു പേഴ്സന്റെ ജീവിതത്തിൽ ഒരു ഡിസ്ട്രക്ഷൻ ഉണ്ടാക്കാൻ വന്നതാണെന്ന രീതി പറഞ്ഞ് മാറുന്നതേ ഉള്ളൂ. ഓക്കെ, സോ എത്ര നമ്മൾ അവരെ ഗുണപ്പെടുത്താൻ ശരിപ്പെടുത്താൻ ശ്രമിച്ചാലും നമ്മൾ കുറ്റക്കാരാകുന്ന ഒരു എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ നമ്മൾ അങ്ങോട്ട് പോവാതിരിക്കുന്നതായിരിക്കും നല്ലത് ഈ ഒരു പേഴ്സന്റെ ഈ ഒരു പെർട്ടിക്കുലർ എനർജി വെച്ചിട്ട്. ഓക്കെ, ആൻഡ് നമുക്ക് കുറച്ച് ഡയറക്റ്റ് ആയിട്ടുള്ള കാർഡ്സും കൂടി എടുത്ത് നോക്കാം ഈ ഒരു പേഴ്സന്റെ ഇമോഷൻ എന്താണെന്ന്. ഈ പേഴ്സന്റെ എനർജി ഇങ്ങനെയാണ് നമുക്ക് കാണുന്നത്. ഇനി ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള തോട്ട്സ് എന്താണ്, നിങ്ങളെ കുറിച്ച് എന്താണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നതെന്ന് നോക്കാം.
Please guide us. Yes, തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെസ്സേജസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു പേഴ്സന്റെ ഓർമ്മ വരുന്നുണ്ട് എങ്കിൽ ഇത് ടെലിപ്പത്തിക് കമ്മ്യൂണിക്കേഷൻ ഇതിനകത്തുണ്ട്. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പല കാര്യങ്ങളും ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. മേ ബി ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വളരെയധികം പാഷനേറ്റ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുള്ള സമയത്തെക്കുറിച്ച് ഈ ഒരു പേഴ്സൺ റീതിങ്ക് ചെയ്യുന്നുണ്ട്. ആ നിമിഷങ്ങളെ കുറിച്ചാണ് പിന്നെയും പിന്നെയും തിങ്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ലോയൽ ആണോ എന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ തിങ്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ലോയലിറ്റി എത്രത്തോളമാണ് എന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ തിങ്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. തന്റെ ഈ ഒരു ഒറ്റപ്പെടലിന് കാരണം എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു വഴക്കിന് കാരണം എന്താണ്, ഈ ഒരു റിലേഷൻഷിപ്പ് എന്തുകൊണ്ട് ഇതുവരെ എത്തി, അല്ലെങ്കിൽ എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കാൻ ശ്രമിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ സപ്പോർട്ട് കിട്ടിയപ്പോൾ അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു, സപ്പോർട്ട് ഇല്ലാത്തപ്പോൾ അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആൻഡ് ഒരു പരിധിവരെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് തന്നെയാണ്. പക്ഷെ മിസ് ഗൈഡൻസ് കൊണ്ടോ വേറെ ആരൊക്കെയോ പിന്തിരിപ്പിച്ചത് കൊണ്ടോ ആണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സൺ ഇങ്ങനെ ഒരു അവസ്ഥ പറ്റിയത്. ഒരു പേഴ്സൺ ഫിസിക്കലി നിങ്ങളുടെ അടുത്ത് വളരെയധികം അട്രാക്റ്റഡ് ആണ്. ഇപ്പോഴും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് അട്രാക്റ്റഡ് ആണ് എനിക്ക് തോന്നുന്നു. അങ്ങനത്തെ രീതിയിലുള്ള മെമ്മറീസും ഈ ഒരു പേഴ്സൺ ഓർത്തെടുക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ കാണുന്നുണ്ട്. ഈ ഒരു വ്യക്തി വളരെയധികം അട്രാക്റ്റഡ് ആണ് നിങ്ങളുടെ ഇടയിൽ. പക്ഷെ നിങ്ങളുടെ ഇടയിലുള്ള ആ ഒരു വഴക്കും കോൺഫ്ലിക്റ്റും ഈഗോയും കാരണം ആ ഒരു പേഴ്സൺ തന്റെ ഉള്ളിലുള്ള ഇമോഷൻസിനെ പുറത്ത് കാണിക്കുന്നില്ല, റെസ്ട്രിക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ഈ ഒരു പേഴ്സണും നിങ്ങളുമായിട്ടുള്ള യിങ് യാങ് എനർജി ബാലൻസ് ചെയ്താൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കുറച്ചും കൂടി ഒരു പോസിറ്റീവ് രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. ആൻഡ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പേഴ്സന്റെ എനർജിയിൽ നിന്ന് കിട്ടിയതുപോലെ തന്നെ ഈ ഒരു പേഴ്സണും നിങ്ങളും ഒരു പരിധി വരെ സെൽഫ് മിറർ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് അവരുടെ തോട്ട്സും നിങ്ങളുടെ തോട്ട്സും സെയിം ആവുന്നുണ്ട്. Because may be ഒരു പരിധി നിങ്ങൾ സോൾമേറ്റ്സ് ആണല്ലോ, അതുകൊണ്ടുള്ള ഒരു മിററിംഗ് ഇഫക്റ്റും നിങ്ങളുടെ അവരുടെയും ഇടയ്ക്ക് ഇൻ ബിറ്റ്വീൻ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ഈ ഒരു അവസ്ഥയ്ക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ക്വസ്റ്റ്യന് എന്താണ് ഏഞ്ചൽസ് റിപ്ലൈ തരുന്നതെന്ന് നോക്കാം. കാരണം ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അല്ലെ? അപ്പൊ ആ ഒരു ക്വസ്റ്റ്യന്റെ ക്ലാരിഫിക്കേഷൻ ആയിട്ട് നമുക്ക് ഏഞ്ചൽസിനോട് എന്താണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ എന്ന് ചോദിച്ചോളൂ. ഏഞ്ചൽസിന്റെ കാർഡ്സ് വെച്ച് നമുക്ക് ഉത്തരങ്ങൾ കണ്ടുപിടിക്കാം. Yes, look for a sign. പല ആൾക്കാരും എനിക്കൊരു സൈൻ തരുമോ സൈൻ തരുമോ എന്ന രീതിയിൽ യൂണിവേഴ്സിനോട് ചോദിക്കാറുണ്ട്. പലപ്പോഴും സൈൻസ് ലഭിക്കാറുമുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഉത്തരത്തിന് വേണ്ടിയിട്ട് സൈൻ ചോദിക്കുക യൂണിവേഴ്സിന്റെ അടുത്ത്, നിങ്ങൾക്കത് തീർച്ചയായിട്ടും ലഭിക്കും. പക്ഷെ സൈൻസ് ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കില്ലായിരിക്കും. വിത്തിൻ the next few വീക്സിലായിരിക്കും നിങ്ങൾക്ക് അതിന്റെ മാറ്റങ്ങളോ സൈൻസോ കാണാൻ സാധിക്കുക എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു സൈൻസ് കിട്ടും. ആൻഡ് നിങ്ങളുടെ ജീവിതത്തിൽ റൊമാൻസ്, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു റൊമാൻസ് വരുമോ എന്നതാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ യൂണിവേഴ്സ്, ഏഞ്ചൽസ് നിങ്ങൾക്ക് ഉത്തരം നൽകുന്നുണ്ട്. റൊമാൻസ് പോസിബിൾ ആണ് എന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അബണ്ടൻസ് വരാൻ അല്ലെങ്കിൽ ഒരു റൊമാൻസ് വരാൻ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, അതായത് നിങ്ങളുടെ ആ ഒരു ഹോപ്പ് കൈവിടാതിരിക്കുക എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ഇനി നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വിചാരിക്കുക. നിങ്ങൾക്ക് അതിനകത്ത് യെസ് ആണോ നോ ആണോ നിങ്ങളുടെ ആ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നത് എന്ന് നമുക്ക് നോക്കാം. Angels, please guide us. നിങ്ങളുടെ മനസ്സിലുള്ള ക്വസ്റ്റ്യൻ എന്താണെന്ന് ചോദിക്കുക, എന്താണ് ഉത്തരം എന്ന് നമുക്ക് നോക്കാം. Angels, please guide us. Please guide us. What is Okay, നിങ്ങൾ ചോദിച്ച ആ ഒരു കാര്യത്തിന് യെസ് ആണ് കിട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ അഥവാ the situation will improve എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ എന്താണ് ചോദിച്ചത് ആ ഒരു സിറ്റുവേഷൻ ഇംപ്രൂവ് ആകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്കൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ വെറുതെ വിഷമിച്ച് ആകുലരാകേണ്ടതായിട്ടുള്ള ആവശ്യമില്ല എന്ന കൈൻഡ് ഓഫ് മെസ്സേജ് ആണ് നമുക്ക് ഏഞ്ചൽസിന്റെ അടുത്ത് നിന്ന് കിട്ടുന്നത്. ആൻഡ് ഇനി ഈ ഒരു പോസിറ്റിവിറ്റി ഏതൊക്കെ സോഡിയാക് സൈൻസിനായിരിക്കും കിട്ടാൻ പോകുന്നത് എന്നൊരു റീഡിംഗ് കൂടെ നമുക്ക് നോക്കാം. കാർഡ്സ് എടുത്ത് നോക്കാം ഏതൊക്കെ കാർഡ്സ് ആണ് കിട്ടുന്നതെന്ന്. ഓക്കെ, നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡ് ഫൂളാണ്. And also nine of cups and also five of swords. Okay, cups and okay, Cancer, Scorpio, Pisces energy ഉണ്ട്. പാസ്റ്റിലെ കാര്യങ്ങളും പിടിച്ചുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇരിക്കുന്നതെങ്കിൽ അത് ഡിറ്റാച്ച് ആയി അവർ നിങ്ങളുടെ അടുത്തേക്ക് വരും, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ട് തരും എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. ആൻഡ് എനിക്ക് തോന്നുന്നു ജെമിനി, ലിബ്ര, അക്വേറിയസ് ആണ് നിങ്ങളുടെ പേഴ്സന്റെ സോഡിയാക് സൈൻ എങ്കിൽ നിങ്ങളും അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകും, അല്ലെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആണ് എന്നാണ് കാണിക്കുന്നത്. സ്ലോ പ്രോസസ് ആയിരിക്കും, പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ചാൽ അത് പോസിബിൾ ആണ്. ജെമിനി, ലിബ്ര, അക്വാരിയസ്, ഒരു പെയിൻഫുൾ സിറ്റുവേഷനോ മൾട്ടിപ്പിൾ വൂൺസോ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിലെങ്കിൽ, അല്ലെങ്കിൽ ബിട്രയൽ ആണ് നിങ്ങൾക്ക് ഇതിനകത്ത് വന്നിട്ടുള്ളത്, ഫെയിലിയർ ആണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളതെങ്കിൽ അതിനൊരു പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടാകും എന്നതാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ആൻഡ് ക്യാൻസർ, സ്കോർപിയോ, പൈസസ്, പിന്നെ ഞാൻ പറയുന്നു കുറച്ചും കൂടി നിങ്ങൾ യൂണിവേഴ്സിനോട് ക്വസ്റ്റ്യൻസ് ചോദിക്കുക, ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ പോസിറ്റീവ് ആയിട്ടിരിക്കുക എന്ന kind of message Cancer, Scorpio, പൈസസിനാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ഫീലിംഗിൽ തന്നെ അടം പിടിച്ച് അതിൽ തന്നെ ഇരിക്കാതെ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. And also Taurus, Virgo, Capricorn ആണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവാനുള്ള അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവാനുള്ള സാധ്യതയുള്ളതായിട്ട് അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഹോപ്പ് it's clear. ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ്. ഫർദർ മോർ നിങ്ങൾക്ക് ഒരു ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എനർജൈസ്ഡ് ബ്രേസ്ലെറ്റ്സോ ക്രിസ്റ്റൽസോ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ സ്റ്റോൺ സെൻസ് എലഗൻസ് എന്ന പേജിൽ പോയാൽ നിങ്ങൾക്ക് അവിടുന്ന് ഡയറക്ട്ലി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you so much. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാൻ തരക്കും. Bye bye guys, love you all.